Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവിയെ കാണാനായിട്ട് പ്രഭാവതി വിളിക്കുന്നു എങ്കിലും നന്ദൻ വന്ന് കൂട്ടാതെ താൻ വരത്തില്ലെന്ന വാശിയിൽ നിൽക്കുന്ന ദേവികയെ നന്ദൻ തന്നെ വന്ന് വിളിച്ചു ചന്ദ്രോത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവിടെ ആക്കിയിട്ട് അയാളങ്ങ് പോകുന്നു. ദേവികയോട് സംസാരിക്കാനോ കാണാനോ മിണ്ടാനോ ഒന്നും താല്പര്യമില്ലാത്തത് കൊണ്ട്. അങ്ങനെ രജനിയും പ്രഭാവതിയും സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, നീ ഇലക്ഷന് മത്സരിക്കരുതെന്ന്. പറ്റത്തില്ലെന്ന് ആദ്യം പറയുമ്പോൾ, അതായത് തനിക്ക് അച്ഛനോട് പറയാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ രജനിയും പ്രഭാവതിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ഇലക്ഷന് മത്സരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടല്ലേ, അതുകൊണ്ടാണ് നിനക്ക് സിദ്ധുവിനോട് പറയാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രൂപത്തിലേ സിദ്ധു കണക്കാക്കൂ. പാർട്ടിക്കാരുടെയും നാട്ടുകാരുടെയൊക്കെ പ്രശംസ നീയും ആഗ്രഹിച്ചു തുടങ്ങിയല്ലേ, ഞാൻ പറഞ്ഞാൽ പോലും നീ ഇനി മത്സരിക്കുമെന്നുള്ള കാര്യം എനിക്കുറപ്പാ എന്നൊക്കെ പറഞ്ഞ് അവളെ മാനസികമായിട്ട് തളർത്തുന്നു. നന്ദൻ വന്നതിന് ശേഷം താൻ പൊക്കോളാം, ഇനി സംസാരിച്ചാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് റൂമിൽ കയറിയിരിക്കുമ്പോൾ നന്ദൻ അപമാനിച്ച് അവോയ്ഡ് ചെയ്ത് തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നുണ്ട്. എന്താ നന്ദു എന്നോട് ഇച്ചിരി സ്നേഹത്തോടൊക്കെ സംസാരിച്ചൂടെ എന്നൊക്കെ പറയുമ്പോൾ നന്ദു എന്തൊക്കെ പറയാമോ അതൊക്കെ പറഞ്ഞ് അവളെ വേദനിപ്പിക്കുന്നുണ്ട്. തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അകത്തേക്കൊന്ന് കയറി വാ, കോഫി കുടിച്ചിട്ട് പോ എന്നൊക്കെ പറയുമ്പം എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദു അങ്ങ് ദേഷ്യപ്പെട്ട് പോകുന്നത് കണ്ടിട്ട് ശാരിക വന്ന് ചോദിക്കുന്നു, ഭർത്താവും കൊള്ളാം ഭാര്യയും കൊള്ളാം, ഒരാൾക്ക് ചായ കൊടുക്കണം ഒരാൾക്ക് ചായ കുടിക്കണ്ട, എന്തിനാ വിളിപ്പിച്ചത്, ചേച്ചിയെ കാണാനാണോ? ഏയ് ഒന്നുമില്ല ശാരി എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോകാൻ ഒരുങ്ങുമ്പം പറ ചേച്ചി, ചേച്ചിക്കുണ്ടാകുന്ന ഏത് പ്രശ്നവും അനിയത്തിയായ എന്നെയും ബാധിക്കുന്നുണ്ട്, എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പം ശാരികയുടെ വിഷമം മനസ്സിലാക്കി ദേവിക കാര്യം പറയുന്നുണ്ട്. എന്നെ ചന്ദ്രോത്തേക്ക് വിളിച്ചത് ആൻറ്റിയാണ്, ആൻറ്റി എന്നെ വിളിപ്പിച്ചത് മറ്റൊന്നിനുമല്ല, ഇലക്ഷന് മത്സരിക്കേണ്ട എന്ന് പറയുമ്പോൾ ശാരിക ആകെ അങ്ങ് ഷോക്കാകുന്നു. ഓ ഇത് അസൂയ, ഇത്രയും നാൾ എം എൽ എയുടെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ആളായി നടന്നു, ഇപ്പം മരുമകൾ എം എൽ എ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ അവൾ വലിയ ആളാകും, അതിൻ്റെ അസൂയ തന്നെയാ. അപ്പം ചേച്ചി എന്തോ മറുപടി പറഞ്ഞു? അച്ഛനോട് പറഞ്ഞ് അച്ഛൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ മത്സരിക്കുന്നില്ലെന്ന്. ചേച്ചി എന്തൊരു വർത്താനായി പറയുന്നത്, അച്ഛൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ചേച്ചി ഇനി കേൾക്കരുത്, മത്സരിക്കണം. ഇല്ല ശാരി, അച്ഛനാണ് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് എൻ്റെ പേര് നിർദ്ദേശിക്കുകയും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയൊക്കെ ചെയ്യുന്നത്. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മറുവാക്ക് എനിക്കില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ശാരിക്ക് ആകെ വിഷമമാകുന്നുണ്ട്. ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥൻ സാറും പാർട്ടി പ്രവർത്തകരും ദേവിയെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ടും ഒരുങ്ങാതെ ആലോചിച്ച് നിൽക്കുവാണ് ദേവി. അങ്ങനെ സിദ്ധാർത്ഥ സാറ് വന്ന് വാ മോളെ, ഇതുവരെ ഒരുങ്ങിയില്ലേ, നമുക്ക് പോകാം എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല അച്ഛാ, എനിക്ക് ഇലക്ഷന് മത്സരിക്കാൻ താല്പര്യമില്ല. മോളെ ചുമ്മാ അച്ഛനെ കളിപ്പിക്കുവാണോ? ഇത് കളിയൊന്നും അല്ല അച്ഛാ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഞാൻ മത്സരിക്കാത്തതിനെ തുടർന്ന് പാർട്ടി എന്ത് ശിക്ഷ തന്നാലും ഞാനത് ഏറ്റുവാങ്ങാൻ തയ്യാറാ എന്നൊക്കെ പറയുന്നു. പാർട്ടി പ്രവർത്തകർ തന്നെ ത്യാഗരാജനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്, ദേവിക മത്സരിക്കാനില്ലെന്ന് പറഞ്ഞു എന്ന്. അത് കേട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു ത്യാഗരാജൻ. കാരണം ദേവിക അങ്ങനെ പറഞ്ഞോ? ദേവിക മത്സരിച്ചില്ലെങ്കിൽ അരുന്ധതി മേഡത്തിൻ്റെ ദേഷ്യം താൻ സഹിക്കേണ്ടി വരും. അരുന്ധതി മേഡത്തിന് വാക്ക് കൊടുത്തതാ ദേവികയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുമെന്ന്. ഇനി എങ്ങനെ പറയും എന്നുള്ള വെപ്രാളമൊക്കെ അയാൾക്ക് വന്നിട്ട് എത്രയും പെട്ടെന്ന് അരുന്ധതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ത്യാഗരാജൻ, ദേവിക മത്സരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞു എന്ന്. അത് കേട്ട് അരുന്ധതിക്ക് ഒരു കാര്യം ഉറപ്പാകുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ പ്രഭാവതിയാണ്. പ്രഭാവതി ദേവികയെ എന്തൊക്കെയോ പറഞ്ഞ് പിന്തിരിപ്പിക്കുവാണെന്ന്. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നുള്ള തീരുമാനത്തിൽ അരുന്ധതി തന്നെ ദേവികയെ വിളിക്കുന്നുണ്ട്. മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ അരുന്ധതിക്കുള്ളൂ, ഭരണപക്ഷത്തിൻ്റെ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് ദേവികയെ നിർത്തുക എന്നത്. അതിനു വേണ്ടിയിട്ട് എത്ര പണം ചെലവാക്കാനും അരുന്ധതി തയ്യാറുമാണ്. അങ്ങനെ ദേവികയെ വിളിച്ച് അവളുടെ മാനസിക വിശ്വാസമൊക്കെ കൂട്ടുന്നുണ്ട്. മാത്രമല്ല, നീ ഇലക്ഷന് മത്സരിക്കണ്ട എന്ന് നിന്നോട് ആര് പറഞ്ഞാലും അവരുടെ കുശുമ്പും അസൂയയാണെന്നുള്ള രൂപത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. പ്രഭാവതി അങ്ങനെ തന്നോട് പറഞ്ഞെന്നുള്ള കാര്യം ദേവിക അരുന്ധതിയോട് പറയുന്നില്ല. എങ്കിലും അവർക്കറിയാലോ പ്രഭാവതി തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ദേവികയെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത്. ആ പാർട്ടിയുടെ വിശ്വാസത്തെ തല്ലിക്കളയരുത്. മാത്രമല്ല ഒരുപാട് ജനങ്ങൾ നീ ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ദേവികയുടെ മനസ്സിലെ തീരുമാനം മാറുന്നു. അതേസമയം സിദ്ധാർത്ഥ സാറ് മാധവനോട് പറയുന്നുണ്ട്, ദേവിക മത്സരിക്കാൻ തയ്യാറാണ്, പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നത് വരെ ഞാനിവിടെ തന്നെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കുവാണ് സിദ്ധാർത്ഥ സാറ്. ദേവികയും കൂട്ടിയിട്ടേ താൻ പോകൂ എന്നുള്ളൊരു വാശിയാണ്. കാരണം ദേവിക അതിന് അർഹയാണ്. തൻ്റെ കുടുംബത്തിൽ നിന്നും അനന്തരാവകാശിയായിട്ട് പാർട്ടി പ്രവർത്തനത്തിലേക്ക് ദേവിക വരട്ടെ എന്നൊക്കെയുള്ളൊരു ആഗ്രഹവും അയാളുടെ മനസ്സിലുണ്ട്. അരുന്ധതിയുടെ മോട്ടിവേഷനിൽ ദേവികയുടെ മനസ്സ് മാറിയിട്ട് സിദ്ധാർത്ഥ സാറ് പ്രതീക്ഷിച്ചതുപോലെ അവൾ റെഡിയായിട്ട് വരുന്നുണ്ട് ഇലക്ഷന് നാമനിർദ്ദേശ പത്രിക കൊടുക്കാനായിട്ട്. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല സിദ്ധാർത്ഥ സാറ്. സിദ്ധുവിനറിയാം പ്രഭാവതി ഇൻഫ്ലുവൻസ് ചെയ്തതിൻ്റെ പേരിനാണ് ദേവിക ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നുള്ള കാര്യം. ആ സമയത്ത് പ്രഭാവതി ആണെങ്കിൽ നന്ദനോട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ദേവിക ഈ ഇലക്ഷന് മത്സരിക്കാൻ പാടില്ല, അവൾ മത്സരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അത് കേട്ടിട്ട് നന്ദൻ ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്ത് പറ്റി അമ്മയ്ക്ക്? ഇത്രയും നാൾ ഇലക്ഷന് മത്സരിക്കണ്ട എന്നുള്ള ആഗ്രഹം എൻ്റെ മാത്രമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾ മത്സരിക്കുന്നെങ്കിൽ മത്സരിക്കട്ടെ, മത്സരിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. എന്തായാലും തനിക്കൊരു പ്രശ്നവും ഇല്ലെന്നുള്ളൊരു മനോഭാവം. എന്നാൽ അമ്മയ്ക്ക് അവൾ മത്സരിക്കട്ടെ എന്നൊരാഗ്രഹം തന്നെയായിരുന്നു അച്ഛന് ഇഷ്ടമായതുകൊണ്ട്. എന്നാൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു മനം മാറ്റത്തിന് കാരണം എന്താണെന്ന് നന്ദു ചോദിക്കുന്നെങ്കിലും പ്രഭാവതി ഒഴിഞ്ഞു മാറി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ പ്രശ്നം തന്നെയാണ് കാരണം. അവൾ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ നിന്നെ തള്ളിക്കളയും. അതിപ്പോഴേ തള്ളിക്കളഞ്ഞു, പിന്നെ അതിലെന്താ ഒരു മാറ്റം? അങ്ങനെ തട്ടിയും തടഞ്ഞും വ്യക്തമായൊരു മറുപടി കൊടുക്കാതെ നിൽക്കുന്ന പ്രഭാവതിയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം ദേവിക മത്സരിക്കാനുണ്ട് എന്നറിയുമ്പോൾ രജനിയും പ്രഭാവതിയും എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്നുള്ളത് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.